ഈ സീസണിൽ I S എല്ലിൽ ഗോൾ മഴ പെയ്ച്ചുകൊണ്ടിരുന്ന അലാദിൻ അജാരെയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെയും കേരള ബ്ലാസ്റ്റേഴ്സ് പത്തു പേരുമായിട്ട് എങ്ങനെയാണ് തടഞ്ഞു നിർത്തിയത്? പതിനൊന്ന് കളിക്കാരും അല്ല പത്ത് കളിക്കാരും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പൊസിഷനിങ് കൃത്യമായി ചെയ്തു. പറഞ്ഞ ജോലി, ഏറ്റെടുത്ത ജോലി കൃത്യമായി നിർവഹിച്ചു ഡിഫൻസീവ്ലി. അതുപോലെ കൗണ്ടർ അറ്റാക്കിങ്ങിലും ഒരു ത്രെട്ടുള്ളതുകൊണ്ട് നോർത്ത് ഈസ്റ്റിനും ഒരു പരിധിയിൽ കൂടുതൽ അങ്ങ് ആക്രമിക്കാനും പറ്റിയില്ല. പ്രധാന കാരണക്കാരൻ മുന്നിൽ നിന്ന് പട നയിച്ച ഈ ഗ്രൗണ്ടിലെ ഓരോ പുല്ലും പുല്ലില്ലാത്ത സ്ഥലവും കവർ ചെയ്ത നായകൻ അഡ്രിയാൻ Luna തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഹീറ്റ് മാപ്പ് നോക്കിയപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി അക്ഷരാർത്ഥത്തിൽ. ഇങ്ങനെ ഒരു ഹീറ്റ് മാപ്പ് എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അത് ലോകം മുഴുവൻ കാണട്ടെ എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷമാണ് അത് കാണിച്ചത്. അതുപോലെ തന്നെ ഡിഫൻസിൽ പാറ പോലെ ഉറച്ചു നിന്ന് വന്ന ആക്രമണങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് കളഞ്ഞ മിലോസ് Drincic, പിന്നെ നമ്മുടെ ഗോൾ കീപ്പർ Sachin സുരേഷ്. അജാരയുടെ മിന്നൽ പിണർ പോലെ വന്ന ഷോട്ട് ഇതിനെ കുത്തി അകറ്റിയത് നിമിഷ നേരങ്ങൾ കൊണ്ടായിരുന്നു. അതുപോലെ ഗില്ലർമോയുടെ കാലിലേക്ക് ചാടി വീണ് നടത്തിയ ആ ഒരു സേവ്, ഇത് രണ്ടും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന നിമിഷങ്ങളായിരുന്നു. എന്നാൽ ഏറ്റവും അധികം ശ്രദ്ധ നേടിയത് നമ്മുടെ യുവതാരം Korou Singh ആണ്. റൈറ്റ് വിങ്ങിലും ലെഫ്റ്റ് വിങ്ങിലും ഒക്കെ കളിച്ചുകൊണ്ടിരുന്ന താരം ഐബാന് റെഡ് കാർഡ് കിട്ടിയതോടുകൂടി പ്രതിരോധത്തിൽ റൈറ്റ് ബാക്കായി കളിച്ചു. പക്ഷെ അദ്ദേഹത്തിന്റെ പൊസിഷനിങ് അപാരമായിരുന്നു. അങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല ചെയ്തതെങ്കിലും Ajaraie അഴിഞ്ഞാടാൻ വിട്ടില്ല. കളി സമനിലയുമായി കേരള ബ്ലാസ്റ്റേഴ്സ് രക്ഷപ്പെട്ടു.